ഏലപ്പാറ ടൗണിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ കാൽനട വാഹന യാത്രികർക്കും വ്യാപാരികൾക്കുമടക്കം ഏറെ തലവേദനയാകുന്നു. ചില സമയങ്ങളിൽ കാലിക്കൂട്ടങ്ങൾ അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്. ഇരുചക്ര വാഹന യാത്രികർ അടക്കം അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയായി മാറുകയാണ്.
രാത്രിയിലും പകലും ഒരുപോലെ ഏലപ്പാറ ടൗണിലും പരിസര പ്രദേശങ്ങളിലും കന്നുകാലികൾ വിഹരിക്കുകയാണ്. ഇത് വാഹന യാത്രികർക്കും കാൽനട യാത്രികർക്കും ബസ് കാത്തു നിൽക്കുന്നവർക്കും വ്യാപാരികൾക്കുമടക്കം വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഈ കന്നുകാലികൾക്ക് ഉടമസ്ഥരുണ്ടെങ്കിലും ഇവയെ നിയന്ത്രിക്കുവാൻ ആരും എത്താറില്ല. ഇതിനാൽ ഇത് ടൗണിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് അപകട ഭീഷണി. കന്നുകാലികളെ തട്ടി ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഈ കന്നുകാലികളുടെ വിസർജ്യം ടൗണിൽ കിടക്കുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
പശുക്കളുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൗൺ മാത്രമല്ല, ടൗൺ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇപ്പം ഈ സ്വന്തമായിട്ട് പശുവിനെ വളർത്തുന്നവർ കെട്ടിയിടാതെ അഴിച്ചു വിട്ടതുകൊണ്ട് പല വാഹനങ്ങൾക്കും ചെറിയ ടൂ വീലർ വാഹനങ്ങളൊക്കെ പോയി പശുവിനെ ഇടിച്ച് ഇരുട്ടത്തൊക്കെ കിടക്കുന്ന വണ്ടി കിടക്കുന്ന അത് കിടക്കുന്ന കാണാ കാണാത്തതുകൊണ്ട് ഇടിച്ച് ഓരോരുത്തരുടെ കൈയും കാലും ഒടിയുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഈ ഈ ഇവിടെ ഈ പശുവിനെ അഴിച്ചു വിടുന്നതുകൊണ്ട് ഈ മറ്റുള്ള ഈ ഇരുട്ടത്തൊക്കെ ഈ മറ്റുള്ള വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പോകാനും മറ്റുള്ള താമസവും തടസ്സങ്ങളുമുണ്ട്. അത്.
രാത്രി സമയങ്ങളിൽ പ്രധാന പാതയിൽ തമ്പടിക്കുന്ന കാലിക്കൂട്ടങ്ങൾ വലിയ അപകടക്കെണിയാണ് ഉണ്ടാക്കുന്നത്. ചില സമയങ്ങളിൽ കനത്ത മൂടൽമഞ്ഞിറങ്ങും. ഈ സമയങ്ങളിൽ കാലികൾ റോഡിൽ കിടന്നാൽ വാഹന ഡ്രൈവർമാർക്ക് ഇത് ദൃശ്യമാകത്തില്ല. ഇതുമൂലം കന്നുകാലികളിൽ വാഹനം ഇടിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പ്രധാന പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നതും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ അലഞ്ഞിരുന്ന കന്നുകാലിക്കൂട്ടങ്ങളെ മാറ്റുന്നതിനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.